ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഒരു വ്യക്തിക്ക് അവൻ്റെ ജീവിതത്തിൽ ബുദ്ധിപരമായ കരുക്കൾ നീക്കുമ്പോഴാണ് അവൻ്റെ വിജയം അവൻ കൈവരിക്കുന്നത്. ഇന്ന് പല വ്യക്തികളും പലപ്പോഴായിട്ട് പറയും ബുദ്ധിയില്ലാത്തവൻ, മന്ദബുദ്ധി എന്നൊക്കെ തമാശയ്ക്ക് പറയുന്നുണ്ടെങ്കിലും ബുദ്ധി എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയ കാര്യം തന്നെയാണ്. അവൻ്റെ കഴിവിനെയും സാമർഥ്യത്തെയും എല്ലാം തെളിയിക്കുന്നത് ബുദ്ധിപരമായ അവൻ്റെ കഴിവ് തന്നെയാണ്. ഇന്ന് വീഡിയോയിൽ പറയുന്നതും chankya നീതി പ്രകാരം ബുദ്ധിമാന്മാരെ ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാൻ പറ്റുമെന്നാണ് പറയുന്നത്. ആരാണ് ബുദ്ധിയുള്ള ആളുകൾ, എങ്ങനെ അവരെ തിരിച്ചറിയുക, അവരെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അവരിൽ ഉണ്ടാകും അഞ്ച് ലക്ഷണങ്ങൾ. chankya പറയുന്നു, ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളാണ് യഥാർത്ഥ ബുദ്ധിമാന്മാർ. ഫസ്റ്റ് വൺ, വീട്ടുകാര്യങ്ങൾ പുറത്തു പറയരുത് എന്ന് പറയുന്നു. ബുദ്ധിയുള്ള ആളുകൾ തൻ്റെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ പുറത്തു പറയില്ല, അത് രഹസ്യമാക്കി വെക്കും. കാരണം അത്തരം കാര്യങ്ങൾ ശത്രുക്കൾ തങ്ങൾക്കെതിരായ ആയുധമാക്കി മാറ്റുമെന്നാണ് chankya പറയുന്നത്. നമ്പർ ടു, പരദൂഷണം, അസൂയ എന്നിവ പറയുന്നവർ. വിവേകികളായ മനുഷ്യർ പരദൂഷണം പറയാനോ കുറ്റം പറയാനോ നിൽക്കില്ല. അതേപോലെ തന്നെ നെഗറ്റിവിറ്റി ഉള്ള ആളുകളിൽ നിന്നും അകന്നു നിൽക്കും. നമ്പർ ത്രീ, മരുന്ന് വിവരം പുറത്തു പറയില്ല. ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊന്നും മറ്റൊരാളോട് പറയരുത് എന്നാണ് പറയുന്നത്. ബുദ്ധിയുള്ള ആളുകൾ തങ്ങൾ കഴിക്കുന്ന മരുന്നുകളെക്കുറിച്ചുള്ള വിവരങ്ങളോ ആരോടും പറയില്ല എന്ന് chankya പറയുന്നു. അത്തരം കാര്യങ്ങൾ തങ്ങളുടെ ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുമെന്ന ചിന്തയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. നമ്പർ ഫോർ, ഭക്ഷണത്തെക്കുറിച്ച് പരാതിയില്ല. ഭക്ഷണത്തെ കുറ്റം പറയാതിരിക്കുന്നത് ബുദ്ധിമതികളായ അല്ലെ ബുദ്ധിമാന്മാരായ ആളുകളുടെ ലക്ഷണമാണ്. അവർ ഒരിക്കലും ഭക്ഷണത്തെ കുറ്റം പറയാനോ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ യാതൊരുവിധ പരാതിയും അവർ പറയുകയില്ല. ലഭിച്ച ഭക്ഷണം കഴിച്ച് തൃപ്തിപ്പെടുകയാണ് അക്കൂട്ടർ. അഞ്ച്, പ്രണയം രഹസ്യമായിരിക്കും. ഒരാൾ പ്രണയിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ പ്രണയം അത് രഹസ്യമാക്കി തന്നെ വെക്കാൻ ശ്രമിക്കുക. കാരണം വിവേകമുള്ള ഒരു വ്യക്തി തൻ്റെ പ്രണയത്തെ മറ്റുള്ളവരോട് പറയാറില്ല. കാരണം അങ്ങനെ പറഞ്ഞാൽ അവൻ്റെ ജീവിതത്തിൽ അത് ദോഷകരമായി ബാധിക്കുമെന്നും അനാവശ്യമായി ആ പ്രണയത്തെ തകർക്കാൻ കുറെ ആളുകൾ ഇറങ്ങുമെന്നുള്ളതും സത്യമാണ്. ഇതുകൊണ്ട് തന്നെയാണ് chankya പറയുന്നത് നിങ്ങളുടെ പ്രണയം അത് രഹസ്യമാക്കി തന്നെ വെക്കുക എന്നുള്ളത്. ഈ അഞ്ചു കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ തീർച്ചയായും നമുക്ക് നല്ലൊരു മാറ്റമുണ്ടാകും. കാരണം ഇന്ന് നമ്മൾ പലപ്പോഴും പറയും ഈ അഞ്ചു കാര്യങ്ങൾ ആരോടും പറയരുതെന്ന്. പക്ഷേ എന്നെങ്കിലും ഒരിക്കൽ നമ്മൾ ആരോടെങ്കിലൊക്കെ പറഞ്ഞിട്ടുണ്ടാകാം. കാരണം ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ, അല്ലെങ്കിൽ നമുക്ക് അറിയുന്ന അടുത്ത ആളല്ലേ, അവനറിഞ്ഞാൽ ഒരു കുഴപ്പമില്ലല്ലോ എന്നുള്ള വിശ്വാസത്തിൽ നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടാകാം. അങ്ങനെയുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയെങ്കിലും ഈ അബദ്ധം വരരുത്. കാരണം നമ്മളെല്ലാവരും ബുദ്ധിയുള്ള വ്യക്തികളാണ്, നല്ല ചിന്തകളും നല്ല പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകുന്നവരാണ്. ചില സമയങ്ങളിൽ നമ്മൾ തന്നെ ചിന്തിക്കും, ഓ എനിക്ക് ഇത്രയും ബുദ്ധി ഇല്ലാതായി പോയല്ലോ, എന്ത് മണ്ടത്തരോ ഞാൻ കാണിച്ചു വെച്ചത് എന്ന് ഒരിക്കലും സ്വയം കുറ്റം പറയാൻ ഇടവരുത്തരുത്. കാരണം ജീവിതമാണ്, നമ്മൾ ആരെയൊക്കെ വിശ്വസിക്കണം, എവിടെ എന്തൊക്കെ പറയണം എന്ന് നമ്മൾ ആലോചിച്ച് മാത്രമേ പറയാൻ പാടുള്ളൂ.
ഒരു അനുഭവം വന്നിട്ട് അയ്യോ എന്ന് വിഷമിക്കാതെ ഒരു അനുഭവം വരാതിരിക്കാനാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇനിയെങ്കിലും നമ്മുടെ ജീവിതത്തിൽ പറയേണ്ടത് എന്ത്, പറയേണ്ടാത്തത് എന്ത് എന്ന് ചിന്തിക്കുക. ജീവിതമാണ്, ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങൾ മനസ്സിലാക്കി ബുദ്ധിയോടും നല്ല സാമർഥ്യത്തോടും നിങ്ങളുടെ പ്രവർത്തന മേഖല കാഴ്ചവെക്കുക. നല്ല നല്ല വിജയങ്ങളുമായിട്ട് എല്ലാവരും മുന്നേറട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.